അപ്പോ തെസ്നിയുടെ അനിയത്തിയാണോ ഇവരുടെ കൂടെ ഉള്ളത്? അത് എങ്ങനെയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, കിച്ചു ഞെട്ടലോടെ ചോദിച്ചു. കല്യാണി അവനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ച് എന്നിട്ട് പറഞ്ഞു തുടങ്ങി. ലത്തീഫ് തസ്ലിം ഒരുപാട് ബിസിനസ്സാണ് ഇയാളുടെ പേരിലുള്ളത്. ലത്തീഫിന്റെ ഭാര്യ സോഫിയ. ഈ കഥ നടക്കുമ്പോൾ അവർക്ക് രണ്ട് ആൺമക്കളായിരുന്നു. എന്തോ ബിസിനസ് കാര്യവുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ നാട്ടിലേക്ക് വന്നതാണ് ലത്തീഫ്. അന്ന് എവിടെയോ വെച്ച് എൻ്റെ അച്ഛൻ്റെ പെങ്ങളായ വിജിതയുടെ പ്രേമം തോന്നുന്നു. ഒരു ദിവസം ആന്റി കോളേജ് വിട്ട് വരുന്ന വഴി അയാൾ ഉള്ളിലെ ഇഷ്ടം തുറന്നു പറഞ്ഞു. കുറച്ചുനാൾ ആന്റി ഒഴിഞ്ഞു മാറിയെങ്കിലും പിന്നീട് അയാൾ പുറകെ നടക്കുന്നത് കൊണ്ട് ആന്റി അയാളെ വിശ്വസിച്ചു. ആന്റിയും തിരിച്ച് ഇഷ്ടപ്പെട്ടു. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ വീട്ടിൽ വന്ന അയാൾ പെണ്ണ് ചോദിച്ചു. അന്ന് അയാൾ ഓട്ടോ ഡ്രൈവർ ദേവരാജനായിരുന്നു. ആളെക്കുറിച്ചൊരു കാര്യവും അറിയില്ലായിരുന്നു. വീട്ടിൽ ഒറ്റയ്ക്കാണ് എന്നും അമ്മയും അച്ഛനും മരിച്ചു എന്നും എല്ലാം പറഞ്ഞു. എൻ്റെ അച്ഛനും അയാളെ ഒരുപാട് ഇഷ്ടമായി. അതുകൊണ്ട് തന്നെ അയാളായുള്ള ആന്റിയുടെ കല്യാണം പെട്ടെന്ന് കഴിഞ്ഞു. രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ആന്റി ഗർഭിണിയാണ് എന്നറിഞ്ഞു. അന്നവരെല്ലാം ഈ വീട്ടിൽ തന്നെയായിരുന്നു. ആന്റി ഗർഭിണിയാണ് എന്നറിഞ്ഞപ്പോൾ ലത്തീഫ് പണിക്കായി മറ്റു ജില്ലയിലേക്ക് പോയി. അങ്ങനെ ആന്റിക്ക് ഒരു പെൺകുഞ്ഞ് ജനിച്ചു. അവളെ കവിത എന്ന് പേരിട്ട് വിളിച്ചു. ഈ കവിതയാണ് നമ്മുടെ ഫാത്തിമ തസ്നി. എനിക്ക് വെറുപ്പായിരുന്നു ആ കുട്ടിയോട്. തസ്നി വന്നപ്പോൾ അവളോടായിരുന്നു എൻ്റെ അച്ഛന് കൂടുതൽ സ്നേഹം. അതോടെ ഞാൻ അച്ഛനെയും വെറുത്തു. രണ്ടു വർഷം കഴിഞ്ഞപ്പോൾ ആന്റി പിന്നെയും ഗർഭിണിയായി. അന്നാണ് ഞങ്ങൾ ആ സത്യം മനസ്സിലാക്കിയത്, ലത്തീഫ് എല്ലാവരെയും ചതിക്കുകയായിരുന്നു എന്ന്. അയാളുടെ പേര് ലത്തീഫാണെന്നും പുറത്ത് പണിക്ക് പോകുന്നു എന്ന് പറയുന്നത് അയാളുടെ സ്വന്തം വീട്ടിലേക്കാണെന്നും. അതറിഞ്ഞ് നെഞ്ചു തകർന്ന എൻ്റെ അച്ഛൻ മരിച്ചത്. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ ആന്റി കാഞ്ചുവിനെ പ്രസവിച്ചു. പ്രസവത്തിൽ ആന്റിയും പോയി. ആന്റിയുടെ ചടങ്ങെല്ലാം കഴിഞ്ഞപ്പോൾ ലത്തീഫ് വീട്ടിലേക്ക് വന്നു. എല്ലാത്തിനും ക്ഷമ ചോദിച്ചു. അമ്മ അയാളോട് ഒരുപാട് ദേഷ്യപ്പെട്ടു. അന്ന് കാഞ്ചുവിനെ അമ്മ തന്നെയാണ് നോക്കിയത്. അയാൾക്ക് അവളെ കാണണമെന്നൊക്കെ കുറെ പറഞ്ഞു. അമ്മ അതൊന്നും സമ്മതിച്ചില്ല. അന്ന് അയാൾ അവിടെ നിന്നൊന്നും പറയാതെ ഇറങ്ങിപ്പോയി. അതിനിടയ്ക്ക് വീട്ടിലാകെ ദാരിദ്ര്യമായിരുന്നു. എന്നെ നോക്കാൻ പോലും അമ്മയുടെ കയ്യിൽ പൈസ ഇല്ലാതെയായി. അന്നമ്മ ഒരു തീരുമാനമെടുത്തു, രണ്ട് കുട്ടികളെയും എവിടെയെങ്കിലും ഉപേക്ഷിക്കണമെന്ന്. അങ്ങനെ ഞങ്ങൾ അച്ഛൻ്റെ ഒരു കൂട്ടുകാരൻ ഇജാസിനെ വിളിച്ചു. ഈ കാര്യം പറഞ്ഞു. നടന്ന കാര്യങ്ങളെല്ലാം അറിയുന്ന വേറൊരാൾ അയാൾ മാത്രമായിരുന്നു. വർഷങ്ങളായി കല്യാണം കഴിച്ചിട്ട് കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല അയാൾക്ക്. കുട്ടികളുടെ കാര്യം പറഞ്ഞപ്പോൾ കവിതയെ അയാൾ കൊണ്ടുപോയിക്കോളാമെന്ന് പറഞ്ഞു. അന്ന് തന്നെ അവളെ അയാൾ കൊണ്ടുപോയി. അവൾക്കവർ പേരിട്ടതാണ് ഫാത്തിമ തസ്നി. പിന്നെ കാഞ്ചു അവളെ ഏതെങ്കിലും അനാഥാലയത്തിൽ കൊണ്ടു ചെന്നാക്കണമെന്ന് പറഞ്ഞു. അതോടെ അമ്മയ്ക്ക് സമാധാനമായി. പിറ്റേ ദിവസം അമ്മ കാഞ്ചുവിനെ അനാഥാലയത്തിലാക്കാനായി ഇറങ്ങിയപ്പോഴാണ് ലത്തീഫിന്റെ കാറ് വീട്ടുമുറ്റത്ത് വന്ന് നിന്നത്. പക്ഷേ ഈ വരവിൽ അയാളുടെ കയ്യിലൊരു പെട്ടി ഉണ്ടായിരുന്നു. ആ പെട്ടി അമ്മയുടെ മുന്നിൽ തുറക്കപ്പെട്ടു. അതിൽ അഞ്ഞൂറിന്റെ ഒരുപാട് നോട്ടുകളായിരുന്നു.
അതെല്ലാം കണ്ട് അമ്മയുടെ കണ്ണ് മഞ്ഞളിച്ചു. അമ്മ ആ പെട്ടി വാങ്ങാൻ നോക്കിയതും അയാൾ ആ പെട്ടി വേഗം അടച്ചു പുറകിലേക്ക് മറച്ചു. അമ്മ അയാളെ സംശയത്തോടെ നോക്കി. അയാൾ പറഞ്ഞു, കാഞ്ചുവിനെയും തെസ്നിയെയും നിങ്ങൾ നോക്കണം, അതിനുവേണ്ടി എത്ര പണം വേണമെങ്കിലും അയാൾ തരാമെന്ന്. അത് കേട്ടമ്മ ആദ്യമൊന്ന് ഞെട്ടി. പിന്നെ തെസ്നിയെ ഇജാസ് കൊണ്ടുപോയ കാര്യം അയാളോട് പറഞ്ഞു. പക്ഷേ അതിൽ അയാൾക്ക് കുഴപ്പമുണ്ടായില്ല. കാഞ്ചുവിനെ ഉപേക്ഷിക്കാൻ ഇറങ്ങിയതാണ് എന്ന് അമ്മ പറഞ്ഞപ്പോൾ അയാൾ അമ്മയോട് ഒരുപാട് ദേഷ്യപ്പെട്ടു. എന്നിട്ട് ആ പെട്ടി അമ്മയുടെ മുന്നിൽ വെച്ച് പറഞ്ഞു, ഇതെല്ലാം നിനക്കെടുക്കാം, പക്ഷേ എൻ്റെ മകളെ എന്നും നോക്കണമെന്ന്. പണത്തിന് മുന്നിൽ കണ്ണ് മഞ്ഞളിച്ച അമ്മ അത് സമ്മതിച്ചു. പിന്നെ ഞങ്ങളുടെ ജീവിതം തന്നെ മാറി. ദാരിദ്ര്യത്തിൽ രാജകൊട്ടാരത്തിലേക്ക് എന്ന പോലെയായിരുന്നു. പിന്നെ അയാളുടെ ഭാര്യ മൂന്നാമത്തെ പ്രസവത്തിൽ തട്ടിപ്പോയി. പിന്നീട് രണ്ട് കുട്ടികളുള്ള സ്ത്രീയെ അയാൾ വിവാഹം കഴിച്ചു. അതിൽ പിന്നെ അയാൾ ഞങ്ങൾക്ക് പൈസ അയക്കാതെയായി. ഒരു ദിവസം അമ്മ വിളിച്ചു അയാളെ, തരുന്ന പൈസ മുടങ്ങാതെ പഴയതുപോലെ കിട്ടണമെന്ന്, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും അയാളുടെ മൂന്നാം ഭാര്യയോട് പറയുമെന്ന്. അതിൽ അയാൾ നന്നായി പേടിച്ചു. പിന്നെ അയാളിൽ നിന്ന് പണം തട്ടാനുള്ള ഒരു തുറുപ്പ് ചീട്ടായിരുന്നു അത്. ഈ പത്ത് ലക്ഷം രൂപ പോലും അയാളുടെയല്ല. കല്യാണി പറഞ്ഞു നിർത്തിയതും കല്യാണി എല്ലാം കേട്ട് മരവിച്ച പോലെ നിന്നു. അവനൊന്നും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അപ്പോ നീ തസ്നിയെ ഇല്ലാതാക്കാൻ കാരണം നീയാണ് തസ്നിയെ കൊല്ലാൻ കൂട്ടുനിന്നത് എന്ന് അയാൾക്കറിയുമോ? കിച്ചു ചോദിച്ചതും കല്യാണി പുച്ഛത്തോടെ അവനെ നോക്കി. അതിന് അയാൾക്ക് തസ്നി അയാളുടെ മകളാണെന്നറിയില്ല. ഇജാസിക്കയുടെ കയ്യിൽ അവളെ ഏൽപ്പിച്ചതിൽ പിന്നെ അവളെ തേടി അയാൾ പോയിട്ടില്ല. കാഞ്ചുവിനെ കാണാൻ ഇടക്ക് വരും. പക്ഷേ കാഞ്ചുവിനറിയില്ല സ്വന്തം ഉപ്പയാണ് അത് എന്ന്. പിന്നെ ഞാൻ അവളെ കൊല്ലാൻ കൂട്ടുനിന്നത് എന്തിനായെന്നറിയണമല്ലേ? അവൾ ചെയ്യാൻ പാടില്ലാത്ത ഒരു തെറ്റ് ചെയ്തു. ഞാൻ സ്നേഹിക്കുന്നവന്റെ അടുത്ത് കൂടുതലായി അടുത്തു. പകയോടെ കല്യാണി പറഞ്ഞു. കിച്ചു സംശയത്തോടെ അവളെ നോക്കി. നീ സ്നേഹിക്കുന്നതോ? ആരാ അത്? നീ അറിയും കിച്ചു, തസ്നിയെ കൊന്ന കുറ്റത്തിന് ഇപ്പോ ജയിലിൽ കിടക്കുന്ന ആദം മാലിക്, അവൻ തന്നെയാ എന്റെ പ്രണയം. ഇപ്പോ ഈ കാര്യം അറിയുന്ന നാലാമത്തെ ആളാണ് നീ. ഒന്നെന്റെ അമ്മ, രണ്ട് ലത്തീഫ്, പിന്നെ ഒരാൾ നീ. കല്യാണി പറഞ്ഞു നിർത്തി. അപ്പോ അടുത്ത ആളാരാണ്? കിച്ചു ചോദിച്ചു. അതും നീ അറിയും. ഹാനിയ, ആദമിന്റെ പ്രണയിനി. രണ്ടുപേരും മുടിഞ്ഞ പ്രണയത്തിലായിരുന്നില്ലേ? എന്നാൽ കണ്ട അന്ന് മുതൽ ഞാൻ അവനെ ഞാൻ എൻ്റെ മനസ്സിലിട്ട് നടക്കുന്നതാ. അപ്പോഴാണ് അവൾ അവനെ വളച്ചെടുത്തത്. അവളെ കൊല്ലാമെന്ന് പോലും ഞാൻ വിചാരിച്ചു. പക്ഷേ അങ്ങനെ ചെയ്ത വലിയ മണ്ടത്തരമാവുമെന്ന് ഉറപ്പായതുകൊണ്ട് അതിന് മുതിർന്നില്ല. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞുപോയി. അവരുടെ പ്രണയം ദൃഢായി. അങ്ങനെയുള്ളപ്പോഴാണ് തസ്നിയുടെ കടന്നുവരവ്. അവൾ വന്ന ഉടനെ തന്നെ അവളും ആദവുമായി അടുത്തു. അതുകൂടി താങ്ങാൻ എനിക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ടാ ഞാൻ അവളെ ഇല്ലാതാക്കാൻ നിനക്കിട്ട് തന്നത്.
ഹാനിയ ആദമിനെ വെറുക്കാൻ വേണ്ടി ഞാൻ ആ കുറ്റം ആദമിന്റെ തലക്കിട്ടത്. പക്ഷേ അവൾ അതൊന്നും വിശ്വസിച്ചില്ല. അന്ന് എല്ലാ കാര്യവും ഞാൻ അവളോട് വെട്ടി തുറന്നു പറഞ്ഞു. ആദ്യം അവളെ ഞെട്ടലായിരുന്നു. അപ്പോഴത്തെ എന്റെ ഭാവത്തിൽ അവൾ നന്നായി ഞെട്ടിയിരുന്നു, പേടിച്ചിരുന്നു. കുറച്ച് പണം അവൾക്ക് കൊടുത്തപ്പോ എല്ലാം അവൾ മറന്നു. പുച്ഛത്തോടെ കല്യാണി പറഞ്ഞു നിർത്തി. കിച്ചു എല്ലാം കേട്ട് വിശ്വാസം വരാതെ നോക്കി നിൽക്കുവാണ്. പക്ഷേ ചെയ്യാത്ത കുറ്റത്തിന് അവനെതിരെ മൊഴി പറഞ്ഞ അവൻ നിന്നെ ഇഷ്ടപ്പെടുമോ? സംശയത്തോടെ കിച്ചു ചോദിച്ചു. കല്യാണി അതിനൊന്ന് ചിരിച്ചു. ഇല്ല, എന്നെ വെറുക്കില്ല. അവൻ വെറുക്കാതിരിക്കാനുള്ളതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗമാണ് പിടിക്കപ്പെട്ട പെണ്ണായി ഞാൻ ഇവിടെ ഇങ്ങനെ കിടക്കുന്നത്. പിന്നെ നിനക്ക് കാഞ്ചുവിനെ വേണം. നീ കുറച്ചു മാസം കൂടി ക്ഷമിക്ക്, അവൻ നിന്റെ കയ്യിൽ തന്നെ എത്തും. അത് എങ്ങനെയാണ് എന്നൊക്കെ ഉടനെ നീ അറിയും. ഒറ്റക്കണ്ണിറുക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. അപ്പോ ഈ കഥയിലെ ഡെവിൾ നീയാണല്ലേ? കിച്ചു ചോദിച്ചതും കല്യാണി പൊട്ടിച്ചിരിച്ചു. എന്താ സംശയം, ഞാൻ തന്നെയാണ് ഡെവിൾ. അന്ന് അവളെല്ലാം നിന്നോട് വിളിച്ചു പറഞ്ഞപ്പോ ഒരു ചുമരിനപ്പുറം എല്ലാം കേട്ട് ഞാനുണ്ടായിരുന്നു. എല്ലാം കേട്ട് ആകെ തകർന്നന്ന്. രണ്ടുപേരെയും പച്ചയ്ക്ക് കൊല്ലണമെന്ന് പോലും വിചാരിച്ചു. പക്ഷേ എനിക്കൊന്നും ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയില്ല എന്ന് ഉറപ്പായിരുന്നു. അതുകൊണ്ട് ഞാനന്ന് നേരെ പോയത് ജയിലിൽ എൻ്റെ ഇക്ക ആദം മാലിക്കിനെ കാണാനായിരുന്നു. അന്ന് ഞാൻ അറിഞ്ഞ കാര്യങ്ങളെല്ലാം ഇക്കയോട് തുറന്നു പറഞ്ഞു. എന്നെ പോലെ തന്നെ നിങ്ങളെ പച്ചയ്ക്ക് കൊല്ലാനുള്ള പക വളർന്നു. ഇക്ക പറഞ്ഞതുകൊണ്ടാ ഞാൻ നിന്നെ പ്രണയിച്ചത്. ഇപ്പോൾ നിന്നെ ഇവിടേക്ക് എത്തിക്കാൻ പറഞ്ഞതും എൻ്റെ ഇക്കയാ. പുച്ഛം കലർന്ന ചിരിയോടെ കാഞ്ചു പറഞ്ഞു. കിച്ചു ഞെട്ടലോടെ അവളെ നോക്കി. ഇക്ക കയറി വാ. കാഞ്ചു ഉറക്കെ വിളിച്ചു. പെട്ടെന്ന് ഹൂഡി ധരിച്ചൊരു രൂപം കിച്ചണിലേക്ക് കയറി വന്നു. ആ രൂപം അടുത്തേക്കെത്തിയതും കിച്ചു മാലിക്കാണതെന്ന് മനസ്സിലാക്കി. കിച്ചു പേടിയോടെ അവനെ നോക്കി. ചെന്നിയിലൂടെ വിയർപ്പൊലിച്ചിറങ്ങി. എന്നെ ഒന്നും ചെയ്യരുത്. പേടി കൊണ്ട് വിറച്ചിരുന്നു കിച്ചുവിന്റെ സ്വരം. മാലിക് പകയിരുന്ന കണ്ണാലെ അവനെ നോക്കി. കാഞ്ചു, നീ പോയി നമ്മ ബാക്കി പ്ലാൻ ചെയ്ത കാര്യങ്ങൾ ചെയ്തേക്ക്. മാലിക് പറഞ്ഞതും കാഞ്ചു വേഗം കിച്ചണിൽ നിന്നിറങ്ങി. റൂമിലേക്കോടി ഫോൺ കയ്യിലെടുത്ത് കിച്ചുവിന്റെ അച്ഛന്റെ ഫോണിലേക്ക് കോൾ ചെയ്തു. രുദ്ര, എന്താ നിന്റെ ഉദ്ദേശം? കഴിക്കാനൊന്നും വേണ്ടേ നിനക്ക്? വെറുതെ കരഞ്ഞുകൊണ്ടിരിക്കാതെ വന്ന് വല്ലതും കഴിക്ക്. തലയിണയിൽ മുഖം പൂഴ്ത്തി തേങ്ങിക്കൊണ്ടിരിക്കുന്ന രുദ്രയുടെ അടുത്ത് ശിവ ദേഷ്യത്തോടെ പറഞ്ഞു. രുദ്ര മുഖം ഉയർത്തി കണ്ണു നിറച്ച് ശിവയെ നോക്കി. അത് കണ്ടതും ശിവയുടെ കണ്ണു നിറഞ്ഞു. ശിവ ഓടിച്ചെന്ന് അവളെ ഇറുക്കെ പുണർന്നു. ഇങ്ങനെ കരയില്ലേ, നീ വല്ല അസുഖവും വരുത്തും. എനിക്ക് അതൊക്കെ അത്രയ്ക്ക് ഇഷ്ടമായത് കൊണ്ടല്ലേ ഇഷ്ടമാണെന്ന് പറഞ്ഞത്, എന്നിട്ട് എന്നെ ഇഷ്ടമല്ല എന്ന്. രുദ്ര തേങ്ങിക്കൊണ്ട് പുലമ്പി. ഇത് കേട്ടാണ് അസു റൂമിലേക്ക് വന്നത്. അവന്റെ കണ്ണു നിറഞ്ഞു. പുറകെ ആസിയുമുണ്ട്. രുദ്ര, മതി കരഞ്ഞത്, മാലിക്കിനെ മറന്നേക്ക്. നാളെ രുദ്രയെ പെണ്ണ് കാണാൻ ഒരു കൂട്ടർ വരും. ചെക്കൻ എസ് ഐ ആണ്, എന്റെ കൂടെ വർക്ക് ചെയ്യുന്നത് തന്നെയാ. പേര് വിഘ്നേഷ്. നല്ല സ്വഭാവമാണ് ചെക്കന്റെ, രുദ്രയ്ക്ക് ചേരും. പെട്ടെന്ന് ആസി പറഞ്ഞതും അവർ ഞെട്ടലോടെ ആസിയെ നോക്കി. ഇക്ക.
രുദ്ര തേങ്ങലോടെ വിളിച്ചു. മോളെ, എനിക്ക് മനസ്സിലാവും നിന്റെ വിഷമം. പക്ഷേ മാലിക് നിന്നെ കല്യാണം കഴിക്കാൻ ഒരിക്കലും സമ്മതിക്കില്ല. അവൻ പറഞ്ഞത് മോളും കേട്ടതല്ലേ, അത് മറന്നേക്ക്. ഇക്ക എന്താ പറയുന്നത്? അസു ദേഷ്യത്തോട് ചോദിച്ചു. പറഞ്ഞത് കേട്ടില്ലേ? നാളെ രുദ്രയെ പെണ്ണ് കാണാൻ ഒരാൾ വരും. ഇന്ന് രുദ്രയോടുള്ള ദേഷ്യത്തിന്റെ പുറത്തായിരിക്കും അവൻ വീട്ടിൽ കയറാത്തത് പോലും. രുദ്ര ഇക്കയെ അനുസരിക്കില്ലേ? രുദ്രയുടെ അടുത്ത് ചെന്ന് അവളുടെ മുടിയിൽ തഴുകിക്കൊണ്ട് ആസി ചോദിച്ചു. ഞാൻ സമ്മതിക്കാം. ഞാൻ കാരണമാണ് ആദ്യൊക്കെ വീട്ടിൽ വരാത്തതെങ്കിൽ ഞാൻ സമ്മതിക്കാം, തേങ്ങലോടെ രുദ്ര പറഞ്ഞു. ആസി ചിരിയോടെ രുദ്രയെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു. അച്ഛാ, കിച്ചുവേട്ടൻ ആരൊക്കെയോ ചേർന്ന് പിടിച്ചോണ്ട് പോയി. ഞാൻ കുറെ തടയാൻ നോക്കി, പക്ഷെ അവരെന്നെ തള്ളിയിട്ട് കിച്ചുവേട്ടനെ കൊണ്ടുപോയി. കിച്ചുവിന്റെ അച്ഛൻ ഫോൺ എടുത്ത ഉടനെ കരഞ്ഞുകൊണ്ട് കാഞ്ചു പറഞ്ഞു. ഇല്ല, മുഖം കണ്ടില്ല, എല്ലാവരും മാസ്ക് ഇട്ടിരുന്നു, എനിക്ക് പേടിയാവുന്നു അച്ഛാ. ആ ശരി, വേഗം ഒന്ന് വാ നിങ്ങൾ. കാഞ്ചു ഫോൺ വെച്ചു. പിന്നെ ഒരു പുച്ഛത്തോടെ താഴേക്ക് ഇറങ്ങി ചെന്നു. അപ്പോഴേക്ക് മാലിക്കിന്റെ കാർ കിച്ചുവിനെ കൊണ്ട് വീടിന്റെ ഗേറ്റ് കടന്നു പോയിരുന്നു. കാഞ്ചു ഒരു പുച്ഛച്ചിരിയോടെ അത് നോക്കി നിന്നു. പിറ്റേന്ന് ശിവ, വിഘ്നേഷ് ഇപ്പോ വരും, നീ വേഗം ചെന്ന് രുദ്രയെ ഒരുക്ക്. അടുക്കളയിൽ തിരക്കിട്ട് പണിയെടുക്കുന്ന ശിവയോട് ആസി വന്ന് പറഞ്ഞു. അവൾ ഒരുങ്ങിയിരിക്കുവായിക്ക, ഇനി ചെക്കൻ വന്നാൽ മതി. ശിവ പറഞ്ഞു നിർത്തിയതും മുറ്റത്തൊരു കാറ് വന്നു നിന്നു. അവൻ വന്നു എന്ന് തോന്നുന്നു, നീ പോയി രുദ്രയെ താഴേക്ക് കൊണ്ടുവാ. ശിവയോട് പറഞ്ഞ് ആസി പുറത്തേക്ക് ഓടി. കാറിൽ നിന്നിറങ്ങുന്ന വിഘ്നേഷിനെ ചെന്ന് പുണർന്നു. ഒപ്പം വന്ന അവന്റെ കൂട്ടുകാരനെ നോക്കി പുഞ്ചിരിച്ചു. ഉള്ളിലേക്ക് കയറി വാ, ആസി പറഞ്ഞതും രണ്ടുപേരും ചിരിയോടെ അകത്തേക്ക് കയറി. ആസി സോഫയിൽ ചെന്നിരുന്നു. അതിന്റെ ഓപ്പോസിറ്റായി അവരും ഇരുന്നു. കുറച്ചു നേരം അവർ എന്തൊക്കെയോ സംസാരിച്ചിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോ അസുവും അവിടേക്ക് വന്നു. വിഘ്നേഷിനെയും കൂട്ടുകാരനെയും പരിചയപ്പെട്ടു. എന്നാ നമുക്ക് പെണ്ണിനെ വിളിക്കാം അല്ലേ വിഘ്നേഷ്? ആസിയുടെ ചോദ്യത്തിന് വിഘ്നേഷ് ചിരിയോടെ തലകുലുക്കി. അസു, നീ പോയി ശിവയോട് രുദ്രയെ കൊണ്ടുവരാൻ പറ, ആസി അസുവിനോട് പറഞ്ഞു. അസു അപ്പോൾ തന്നെ അവരെ വിളിക്കാൻ അടുക്കളയിലേക്ക് ഓടി. ഇത്ത, രുദ്രത്തെ കൊണ്ടുവരാൻ ആസിക പറഞ്ഞു. ശിവ ചായ വെച്ച ട്രേ രുദ്രയുടെ കയ്യിൽ കൊടുത്തു. രുദ്ര കണ്ണു നിറച്ച് ശിവയെ നോക്കി. ദേ പെണ്ണെ, കരയാൻ നിൽക്കല്ലേ, നീ സമ്മതം പറഞ്ഞതുകൊണ്ടാ ഞാനതിന് കൂട്ടുനിന്നത്. കണ്ണു തുടച്ച് ചായയായി അങ്ങോട്ടേക്ക് ചെല്ല്, ശിവ ഗൗരവത്തോടെ പറഞ്ഞു. രുദ്രയുടെ കണ്ണു തുടച്ചു കൊടുത്തു. രുദ്ര ഒരു മങ്ങൻ ചിരിയോടെ ഹാളിലേക്ക് നടന്നു. ആദ്യം ചായ കൊടുത്തത് വിഘ്നേഷിനാണ്. പിന്നെ കൂട്ടുകാരനും ആസിക്കാക്കും കൊടുത്തു. എന്നിട്ട് ശിവയുടെ പുറകിൽ ചെന്ന് നിന്നു. രുദ്ര മുഖമുയർത്തി വിഘ്നേഷിനെ ഒന്ന് നോക്കിയത് പോലുമില്ല. പെട്ടെന്ന് മാലിക്കിന്റെ ജീപ്പ് പുറത്തു വന്ന് നിന്നു. മാലിക് ജീപ്പിൽ നിന്നിറങ്ങി പുറത്ത് കാറ് കിടക്കുന്നത് കണ്ടൊന്ന് സംശയിച്ചു. എന്നിട്ട് അകത്തേക്ക് കയറി. അകത്ത് കയറിയതും ആസിയോട് സംസാരിച്ചിരിക്കുന്ന വിഘ്നേഷിനെയും കൂട്ടുകാരനെയും സംശയത്തോടെ നോക്കി. പിന്നെ ആസിയെയും. അത് മനസ്സിലായ പോലെ ആസി പറഞ്ഞു, രുദ്രയെ പെണ്ണ് കാണാൻ വന്നതാ വിഘ്നേഷ്, ഇവിടുത്തെ എസ് ഐ ആണ്.
ആസി പറഞ്ഞത് കേട്ട് മാലിക് ഞെട്ടലോടെ ആസിയെ നോക്കി. പിന്നെ മാലിക്കിന്റെ നോട്ടം പോയത് സാരിയുടുത്ത് സുന്ദരിയായി അണിഞ്ഞൊരുങ്ങി ശിവയുടെ പുറകിൽ നിൽക്കുന്ന രുദ്രയിലാണ്. എന്തുകൊണ്ടോ മാലിക്കിന്റെ മുഖം വലിഞ്ഞു മുറുകി. എല്ലാവരെയും ഒന്ന് ദേഷ്യത്തോടെ നോക്കി മുകളിലേക്ക് കയറിപ്പോയി. അത് കണ്ടതും എല്ലാവർക്കും ആകെ വല്ലാതെയായി. എന്നാ ഞാൻ ഇറങ്ങട്ടെ സാർ, ഞാൻ വീട്ടുകാരുമായി ഒരു ദിവസം കൂടി വരാം. പെണ്ണിനെ എനിക്ക് എന്തായാലും ഇഷ്ടമായി. വിഘ്നേഷ് രുദ്രയെ നോക്കിയാണത് പറഞ്ഞത്. രുദ്ര ഒരു മങ്ങിയ ചിരിയോടെ അവനെ നോക്കി. ആ എന്നാ ശരി, കല്യാണം എത്രയും പെട്ടെന്ന് നടത്താം. വീട്ടുകാരുമായി ഒരു ദിവസം ഇങ്ങോട്ടേക്ക് ഇറങ്ങ്. ആസി വിഘ്നേഷിന് എല്ലാവരുടെയും യാത്ര പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. ചേച്ചി, ഞാനെന്നാ ഒന്ന് പോയി കിടന്നോട്ടെ, ഇന്നലെ ഉറങ്ങാൻ പറ്റിയില്ല, നല്ല തലവേദനയുണ്ട്. രുദ്ര ചോദിച്ചതിന് ശിവ പോയി കിടന്നോളാൻ പറഞ്ഞു. രുദ്ര അപ്പോൾ തന്നെ മുകളിലേക്ക് നടന്നു. പാവം, നമുക്ക് മാലിക്കിനോട് ഒന്ന് സംസാരിച്ചാലോ ഇക്ക? അവൻ സമ്മതിച്ചാലോ? അവളുടെ വിഷമം കണ്ടു നിൽക്കാൻ എനിക്ക് പറ്റുന്നില്ല. കണ്ണു നിറച്ച് മുകളിലേക്ക് കയറിപ്പോകുന്ന രുദ്രയെ നോക്കി ശിവ ആസിയോട് പറഞ്ഞു. അതിന് ആസി മറുപടിയൊന്നും പറഞ്ഞില്ല. പിന്നെ ശിവയും ഒന്നും പറയാൻ നിന്നില്ല. ശിവയും റൂമിലേക്ക് ചെന്നു. രുദ്ര റൂമിലേക്ക് നടന്ന് മാലിക്കിന്റെ റൂമിന്റെ അടുത്തെത്തിയതും ഒരു കൈ വന്ന് രുദ്രയെ ഉള്ളിലേക്ക് വലിച്ചു. പെട്ടെന്നായതുകൊണ്ട് രുദ്ര ഞെട്ടിപ്പോയിരുന്നു. രുദ്ര ഞെട്ടിക്കൊണ്ട് മുന്നിലേക്ക് നോക്കി. പുച്ഛത്തോടെ തന്നെ നോക്കുന്ന മാലിക്കിനെ കണ്ട് അവളുടെ കണ്ണു നിറഞ്ഞു. നീ ആള് കൊള്ളാലോ, എന്നോട് ഇഷ്ടം പറഞ്ഞ് ഒരു ദിവസം കഴിഞ്ഞില്ല, അപ്പോഴേക്കും വേറൊരാളായുള്ള കല്യാണത്തിന് സമ്മതം പൊളി. ഒരു കാര്യം എനിക്ക് മനസ്സിലായി, നീയും ആ ഹാനിയയുമെല്ലാം ഒരു വർഗത്തിൽപ്പെട്ടതാണെന്ന്. പൈസ കണ്ടാലെല്ലാം മറക്കും. നീ ഒരു പെണ്ണാണോടി? ഓരോ ദിവസവും ഓരോ ആണുങ്ങളോട് ഇഷ്ടം തോന്നുന്ന നിന്നെ വേറെ പേരിട്ടാ വിളിക്കേണ്ടേ? പുച്ഛത്തോടെയുള്ള ഓരോ വാക്കും രുദ്രയുടെ മനസ്സ് കീറിമുറിക്കാൻ പാകത്തിനുള്ളതായിരുന്നു. രുദ്ര ഞെട്ടലോടെ മാലിക്കിനെ നോക്കി. അങ്ങനെ ഒന്നുമല്ല എന്ന് പറയണമെന്നുണ്ടെങ്കിലും ഒന്നും പറയാൻ അവളെ കൊണ്ട് കഴിയുന്നുണ്ടായിരുന്നില്ല. രുദ്ര തേങ്ങിക്കരഞ്ഞുകൊണ്ട് മാലിക്കിനെ നോക്കി. ആരെ കാണിക്കാനാണ് ഇനി നിന്റെ ഈ കരച്ചിൽ അഭിനയം? നിന്നെ ഇപ്പോ കാണുന്നത് തന്നെ അറപ്പായി തോന്നുക. ഇറങ്ങിപ്പോയി എന്റെ റൂമിൽ നിന്ന്. മാലിക് പുച്ഛത്തോടെ പറഞ്ഞതും രുദ്ര പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങോടി. റൂമിൽ കയറി വാതിൽ കുറ്റിയിട്ട് ബെഡിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു. ഓരോ ദിവസവും ഓരോ ആണുങ്ങളോട് ഇഷ്ടം തോന്നുന്ന നിന്നെ വേറെ പേരിട്ടാ വിളിക്കണ്ടേ? മാലിക്കിന്റെ ഓരോ വാക്കും പിന്നെയും പിന്നെയും രുദ്രയുടെ കാതിൽ തുളഞ്ഞു കയറി. രുദ്ര തലയിണയിൽ മുഖം പൂഴ്ത്തി തേങ്ങിക്കൊണ്ടിരുന്നു.